സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരളത്തിലെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം ഇതിനോടകം എസ് എസ് രാജമൗലിയുടെ ബാഹുബലി തിരുത്തി എഴുതി കഴിഞ്ഞു. ഇനി പുലിമുരുകന്റെ റെക്കോർഡ് കളക്ഷൻ മാത്രമേ ബാക്കിയുള്ളൂ. അതും വൈകാതെ തകർക്കുമെന്നാണ് ട്രേഡ് അനലൈസ് വിലയിരുത്തലുകൾ. പ്രഭാസ്, റാണ ദഗുപതി, അനുഷ്ക ഷെട്ടി, സത്യരാജ്, രമ്യകൃഷ്ണ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ബാഹുബലി the conclusion ഇതിനോടകം അൻപത് കോടി ക്ലബിൽ എത്തിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. പതിനാല് ദിവസങ്ങൾക്കുള്ളിലാണ് ബാഹുബലി the conclusion അൻപത് കോടി ക്ലബ് കടന്നത്. ഇതുവരെ ചിത്രം കേരളത്തിൽ നിന്നും മാത്രം അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടി ഗ്രോസ് കളക്ഷൻ നേടിയെന്നാണ് വിവരം. മലയാളത്തിൽ ഏറ്റവും വേഗം അൻപത് കോടി കടന്ന ചിത്രം എന്ന പേര് ഇതുവരെ മോഹൻലാൽ നായകനായ പുലിമുരുകനായിരുന്നു. എന്നാൽ ആ പേര് ഇപ്പോൾ അന്യഭാഷ ചിത്രമായ ബാഹുബലി നേടിയെടുത്തു. കേരളത്തിൽ ഏറ്റവും വേഗം അൻപത് കോടി കടന്ന ചിത്രം ബാഹുബലിയാണത്രേ. നൂറ്റി അൻപത് കോടി നേടിയ പുലിമുരുകനാണ് മലയാളത്തിൽ നിലവിൽ ഏറ്റവും കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയ ചിത്രം. മലയാളത്തിൽ നൂറ് കോടി കടക്കുന്ന രണ്ടാമത്തെ ചിത്രം ബാഹുബലിയായിരിക്കുമെന്നും അതും പുലിമുരുകനേക്കാൾ വേഗത്തിൽ നൂറ് കോടി ബാഹുബലി കടക്കുമെന്നുമൊക്കെയാണ് പുറത്തുവരുന്ന വാർത്തകൾ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.